ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിതാ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനാണ് കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യത്തിനുള്ള ക്യാരറ്റ് ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലവരത് ക്രഷ് ചെയ്തെടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ എടുക്കും. പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് സവാളയും പച്ചമുളകും ഇതേപോലെ ഇതുപോലെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിന് ആവശ്യത്തിന് ചേർക്കേണ്ടത് അരപ്പുണ്ട്. അപ്പം അത്യാവശ്യത്തിന് തേങ്ങ, വെളുത്തുള്ളി മൂന്നല്ലി, അതിന് ശേഷം ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും നമുക്ക് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ ഇതിനകത്ത് മുളക് പൊടി ഇടുന്നില്ല, ഓൾറെഡി അതിനകത്ത് നമ്മൾ പച്ചമുളക് ഇട്ടത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എണ്ണച്ചട്ടി ചൂടാക്കാം. എണ്ണച്ചട്ടി ചൂടാക്കാം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് ഇടാം കേട്ടോ. അരപ്പൊന്ന് ചതയ്ക്കാം. അപ്പോൾ എണ്ണച്ചട്ടി ചൂടായി. ആ സമയം കൊണ്ട് നമുക്ക് കടുക് ഇട്ട് കറിവേപ്പില ഇട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ക്യാരറ്റും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിക്കാം ആ സമയം കൊണ്ട് കേട്ടോ. അപ്പം ഇതാ അതുപോലെ ക്യാരറ്റും സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് വേവിക്കാം. പിന്നെ ശ്രദ്ധിക്കാം, നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വെന്തിട്ടാൽ അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇത് മൂടി വെച്ച് ദാ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പം ഏകദേശം വെന്തിട്ടൊക്കെ ഉണ്ട്. ആ സമയം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ അതായത് പോലെ നമുക്ക് ഇത്രയും രീതിയിൽ ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി. ഇത് അത്രയും ഇതിൽ ക്രഷ് ചെയ്ത് ഇനി നമുക്കത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതേപോലെ നമുക്കെടുക്കാം. അതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് തുറക്കാം. അപ്പം വെന്ത് നന്നായിട്ട് ആ തേങ്ങയുടെ ആ ഒരു പച്ച മണം അതൊക്കെ മാറി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാരറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you, bye.